Ratheesh Balakrishna പൊതുവാളിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. സൂപ്പർ ഹിറ്റ് ചിത്രമായ താൻ കേസ് കൊട് എന്ന സിനിമയുടെ സ്പിൻ ഓഫ് എന്ന തരത്തിൽ തുടക്കം മുതൽ ശ്രദ്ധ നേടിയ ചിത്രമാണ് സുരേഷിന്റെയും സുമലതയുടെയും പ്രണയകഥ. എന്നാ താൻ കേസ് കൊട് എന്ന ചിത്രത്തിൽ സുരേഷൻ, സുമലത എന്നീ രണ്ടു കഥാപാത്രങ്ങൾക്ക് പ്രേക്ഷകർക്കിടയിൽ കിട്ടിയ സ്വീകാര്യതയാണ് ഇങ്ങനെയൊരു ചിത്രം ചെയ്യാൻ സംവിധായകൻ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളിനെ പ്രേരിപ്പിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തെ ചുറ്റിപ്പറ്റി ചില വിവാദങ്ങൾ തലപൊക്കുകയാണ്. 4 കോടി ബജറ്റിൽ തീർക്കേണ്ട സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കാൻ 20 കോടി വേണ്ടി വന്നുവെന്നും ചിത്രം പരാജയമായതിനെ തുടർന്ന് നിർമ്മാതാവ് പാപ്പരായെന്നും തുടങ്ങിയ ചില വാർത്തകൾ പ്രചരിക്കുകയാണ്. അതിനിടെ അതേ സിനിമയുടെ അണിയറ പ്രവർത്തകന്റെ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ബിനു മണമ്പൂരാണ് ഈ വാർത്തയിൽ പുതിയ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമയുടെ സംവിധായകൻ രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ നിർമ്മാതാവിനെ ചതിച്ചു എന്നു തന്നെയാണ് ബിനു വെളിപ്പെടുത്തുന്നത്. ബിനുവിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ മുതൽ ഈ പോസ്റ്റ് എല്ലാവരിലും എത്തിക്കാണും. രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ സംവിധാനം ചെയ്ത സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന സിനിമ പേര് പറയാതെ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇനി കാര്യത്തിലേക്ക് വരാം. ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ഞാനായിരുന്നു. ഇന്നലെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഭാരവാഹിയായ സുരേഷ് കുമാർ സർ പറഞ്ഞതിന്റെ വീഡിയോ എല്ലാവരും കണ്ടതാണല്ലോ. അദ്ദേഹം പറഞ്ഞത് വളരെ സത്യസന്ധമായ കാര്യമാണ്. പക്ഷേ ആ പോസ്റ്റിന് വന്ന എല്ലാ കമന്റുകളും ഞാൻ വായിച്ചു. 4 കോടി പറഞ്ഞിട്ട് 20 കോടിയിൽ എത്തിയെങ്കിൽ എല്ലാവരും കൂടി ആ പ്രൊഡ്യൂസറെ പറ്റിച്ചു എന്നാണ്. ആ പറ്റിച്ചവരിൽ ഞാനും ഉൾപ്പെടുമല്ലോ. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. പ്രിയ പ്രൊഡ്യൂസർമാരായ ഇമ്മാനുവേൽ, അജിത് തലപ്പിള്ളി, നിങ്ങളെ ഞാനോ നിങ്ങളുടെ സിനിമയിൽ എന്നോടൊപ്പം വർക്ക് ചെയ്ത മറ്റ് ടെക്നീഷ്യന്മാരോ ഇതിൽ അഭിനയിച്ച രാജേഷ് മാധവൻ ഉൾപ്പെടെയുള്ള അഭിനേതാക്കളോ ആരും തന്നെ നിങ്ങളെ ചതിച്ചിട്ടില്ല. നിങ്ങളെ ചതിച്ചത് നിങ്ങൾ വിശ്വസിച്ച് കോടികൾ മുടക്കിയ നിങ്ങളുടെ സംവിധായകർ മാത്രമാണ്. അത് രാകേഷ് കണ്ണനും അറിയാം. ഇമ്മാനുവേലേട്ടൻ ഒരു ദിവസം രാകേഷ് ചേട്ടന്റെ ഒപ്പമിരുന്ന് എന്നെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞതാണല്ലോ ഈ കാര്യം. ഏതായാലും 4 കോടി പറഞ്ഞിട്ട് 20 കോടി വരെ എത്തിയിട്ടും ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ എത്തിച്ചല്ലോ. അഭിനന്ദനങ്ങൾ, സ്നേഹമുണ്ട്. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ സുരേഷ് കുമാർ സാർ പറയുകയുണ്ടായി, ഇതുപോലുള്ള സംവിധായകനെ വെച്ച് സിനിമ ചെയ്ത പ്രൊഡ്യൂസർ പിച്ചച്ചട്ടി എടുത്തെന്ന്. അതേ പ്രൊഡ്യൂസർ അസോസിയേഷനിലുള്ള പ്രൊഡ്യൂസർ ലിസ്റ്റിൽ സ്റ്റീഫൻ കുഞ്ചാക്കോ ബോബനെ നായകനാക്കി രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ട സുരേഷ് സാർ, ഞങ്ങൾ എന്താ പറയേണ്ടത്? ഇമ്മാനുവൽ ചേട്ടാ, അജിത്തേട്ടാ, നിങ്ങളുടെ സിനിമ പോലും എനിക്ക് കിട്ടില്ലായിരിക്കും. എന്നാലും ഇത്രയും പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ. ഇതാണ് ആ കുറിപ്പിലുണ്ടായിരുന്നത്.